അപ്പം ഞാൻ ഇനിയും ഈ കൗൺസിലിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിനെപ്പറ്റി ഒരു ചെറിയൊരു ധാരണ നിങ്ങൾക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇപ്പം ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ, ഇപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും അവർ തമ്മിലൊരു മാനസിക പൊരുത്തക്കേടുണ്ടാകുമ്പോൾ പൊതുവേ പറയുന്നത് രണ്ടു കൂട്ടരും പറയുന്നത് ഞാൻ പറയുന്നതൊക്കെ ശരിയാണ്, തിരിച്ചും അങ്ങനെ പറയുന്നു. അങ്ങനെ ഇവർ തമ്മിലങ്ങ് കോൺട്രവേഴ്സി ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകുന്നതാണ് പൊതുവേ കാണുന്ന ഒരു അവസ്ഥ. ഇപ്പം രണ്ടുപേരും നല്ല പ്രൊഫഷണൽസാണ്, ഇവരാരും മാനസിക രോഗികളൊന്നും ആകണമെന്നൊന്നുമില്ല പൊതുവെ. അപ്പം ഇതൊന്ന് ഇവരെ കറക്റ്റായിട്ടൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് പിന്നെ ഇന്നതാണ് നിങ്ങളുടെ പ്രശ്നം, ഇന്നതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് പരസ്പരം ഒരു പ്രൊഫഷണൽ പറഞ്ഞു കൊടുക്കുമ്പം പ്രൊഫഷണലിനെ ഇവർ രണ്ടു കൂട്ടരും അംഗീകരിക്കുകയും ഇവരുടെ പ്രശ്നം എത്രയും പെട്ടെന്ന് തീരുകയും ചെയ്യാനത് വഴിതെളിക്കുന്നു. അതേപക്ഷം നിങ്ങളിതിന് പോകാതിരുന്നാൽ രണ്ടുപേരും തമ്മിലുള്ള ഈഗോ ക്ലാഷ്, ലാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ കട്ടാകുകയും ഇവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായിട്ട് ഒന്നിൽ അവർ സെപ്പറേറ്റ് ആകുകയോ അല്ലെ ഡിവോഴ്സ് ആകുകയോ അങ്ങനെ ബന്ധങ്ങൾ തീരെ വഷളായി പോകുന്നു. അതുകൊണ്ട് കൗൺസിലിങ്ങിന് പോകുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു ബെറ്റർ നോളജ്, നിങ്ങളെ പറ്റി ഇൻഡിവിജ്വൽ നോളജ് അവിടെ ഒരു പ്രൊഫഷണൽ നിങ്ങൾക്ക് തരുന്നു. അത് രണ്ടു കൂട്ടർക്കും അംഗീകരിക്കാനും ഈസി ആയിരിക്കും. ഒന്ന്. രണ്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതൊരു കോമൺ ആണ്. എന്ത് ഇഷ്യൂ വന്നാലും അവർ പോകും, അവിടെ ഒരു സ്റ്റിഗ്മയുമില്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കര സ്റ്റിഗ്മയാണ്, എന്തോ മനോരോഗികളാണ് കൗൺസിലിങ്ങിന് പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഒരു മനോരോഗി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഹാർട്ടിനൊരു അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പ്രശ്നമൊന്നുമില്ല, ലിവറിനാണെങ്കിലൊന്നുമില്ല, ഹെഡ് അല്ലെ നമ്മുടെ തലയും അതുപോലെ നമ്മളുടെ ഒരു ഓർഗനാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കെമിക്കൽ ചേഞ്ച് വരാൻ ഒരു 3 months മതി, ഒരു നോർമലിൽ നിന്ന് നമുക്കൊരു നമ്മുടെ ആ കെമിസ്ട്രി ഒന്ന് മാറി വരാൻ. ഉറക്കം വരത്തില്ല, ചിലർക്ക് എണീക്കാൻ പറ്റാത്ത രീതിയിലൊരു ഡിപ്രഷനായിരിക്കും, ഫുഡ് കഴിക്കത്തില്ല, അല്ലെ കമ്മ്യൂണിക്കേഷൻ കുറയുന്നു, ചിലത് ഡിപ്രഷൻ എന്നപ്പോൾ അതിനെ പറയുന്നു. അങ്ങനെ ഓരോ സിംറ്റംസ് അവർ കാണിക്കുന്നു. ഇതിനൊക്കെ വളരെ ഷോർട്ട് ടൈം മതി, അതാർക്കും ഏത് സമയത്തും എപ്പോഴും സംഭവിക്കാം. ഇത് നമ്മുടെ ഒരു ഓർഗനാണ് ബ്രെയിനും. അപ്പോൾ ബ്രെയിനിന് വരുന്നതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, മോശമാണ്, ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് ചിന്തിക്കുമെന്ന് വിചാരിച്ച് ഒരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെയോ കാണാൻ നമ്മൾ ഒത്തിരി മടി കാണിക്കുന്നുണ്ട്. അത് അവർക്ക് ജീവിതത്തിനൊട്ടും നല്ലതല്ല, വിവാഹ ജീവിതമായാലും. പിന്നെ പേരൻറ്റിങ്ങിൽ കുട്ടികൾക്ക് ഇന്ന് IT professionals അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരും പ്രൊഫഷണൽസാണ്. അപ്പോൾ കുട്ടികളുടെ കൂടെ ടൈം വളരെ കുറച്ചേ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവർക്കൊരു മെൻറ്റർഷിപ്പ് കിട്ടുന്നതേ ഇല്ല. അങ്ങനെ വരുമ്പോൾ ടീനേജിലേക്ക് വരുമ്പോൾ അവർ വഴി തെറ്റിപ്പോകുന്നു, പഠിത്തത്തിൽ നിന്ന് അറ്റൻഷൻ മാറുന്നു. ചൈൽഡ്ഹുഡ് ടൈമിൽ കുറച്ചുകൂടെ പേരൻസിനെ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. ആ സമയത്ത് അവർ അനുസരണമുള്ളവരായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ടീനേജിലാണ് കുട്ടികൾക്ക് കൂടുതൽ പേരൻസിൻ്റെ അറ്റൻഷൻ, എപ്പോഴും പേരൻസിൻ്റെ അറ്റൻഷൻ കുട്ടികൾക്ക് വേണം. അപ്പോൾ ഇതിനൊക്കെ കുറവ് വരുന്നത് കാരണം നിങ്ങളുടെ ടൈമില്ല. പ്രൊഫഷണൽസ് ആകുമ്പോൾ നിങ്ങൾ ഒരു മെൻറ്ററെ എപ്പോഴും നോക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ആ കുട്ടികൾക്ക് എന്താണ് അവരുടെ മാനസികാവസ്ഥ എന്താണ്, നിങ്ങളെയും കുട്ടികളെയും തമ്മിൽ ലിങ്ക് ചെയ്യിക്കാൻ മെൻറ്റർക്ക് കഴിയും.
അപ്പം നിങ്ങൾക്കിതിരുന്ന് ഇവാലുവേറ്റ് ചെയ്യാനും പഠിക്കാനും ഒന്നും സമയം കിട്ടുന്നില്ലെങ്കിൽ അത് ആ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾ സ്വീകരിച്ചാൽ കുട്ടികളെ കൂടുതൽ ഡിസയറുള്ളവരെ, മോട്ടിവേഷനുള്ളവരെ, ഫോക്കസ്ഡായിട്ട് ഒക്കെ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരെ ബെറ്റർ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നല്ലൊരു കൗൺസിലർക്ക് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്, ഇതൊരു സോഷ്യൽ സബ്ജക്റ്റാണ്, അല്ലാതെ മറ്റു നാണംകേടുള്ള ഒരു സബ്ജക്റ്റല്ല. ഇതെല്ലാം സോഷ്യലായിട്ടാണ് അതിനെ ഡീൽ ചെയ്യേണ്ടത്. അത് നിങ്ങൾ പോകാൻ ഒരിക്കലും മടിക്കരുത്. അത് നല്ലൊരു കാര്യമാണ് ആയിട്ട് അതിനെ കാണണം, പോസിറ്റീവായിട്ട് എടുക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിന് എപ്പോഴും നല്ല ബെനിഫിറ്റേ ഉണ്ടാവുകയുള്ളൂ.